ആണോ? എന്നിട്ട് അളിയ എവിടെ? ഓഹ്, ഓഫീസിൽ പോയാ? ഇപ്പൊ ചേച്ചി അവിടെ പോയിരുന്ന ഫ്ലാറ്റിലും തിന്നാനാണ് അങ്ങോട്ട് പോയത്. അതെ, വിസിറ്റിംഗ് വിസിനി എത്ര രണ്ടാഴ്ച ഉണ്ടോ? ഓ, അതോടെ കഴിയുമ്പോ ടക്കനയും കയറി വന്നോണം കേട്ടോ. പിന്നെ വരുമ്പോ മേടിച്ചോണ്ട് വരാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഞാനങ്ങ് അയച്ചേക്കാം. എന്തോ ഇങ്ങനെ? ആ, അത് മേടിക്കാൻ അങ്ങോട്ട് വാ, കാലിയെ നല്ല പിടിക്കും. ഉം, ശരി ശരി ശരി. ആ, അളയെ വരുമ്പോ തിരക്കി പറഞ്ഞേ.
ലച്ചുവാണോ?
ഓ അമ്മ.
ഓ, എന്തു പറഞ്ഞു ഗൾഫുകാരി?
ഓ, ഒന്നും പറയണ്ട, അളയെ ജോലിക്ക് പോയേക്കണ്.
ആ ആ എപ്പോ വരുമെന്ന് പറഞ്ഞേ?
ഉം. നീ രണ്ടാഴ്ചയും കൂടെ കണ്ടല്ലേ ഉള്ളൂ വിസിറ്റിംഗ് വിസ.
ആ രണ്ടുപേരും കൂടെ വരുമോ?
അപ്പൊ ഇങ്ങനെ തിരിച്ചു വരും. രണ്ടുപേരോട് വരുമെന്നാണ് എനിക്ക് തോന്നണത്. പക്ഷെ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത് ഒറ്റയ്ക്ക് വരത്തുള്ളൂ.
ആ, എന്നോട് അങ്ങനെയാ പറഞ്ഞേ.
സർപ്രൈസ് തരാനായിരിക്കും.
നീലു, നീലുവേ, റാം എങ്ങനെ ഇങ്ങോട്ട് വന്നായിരുന്നോ?
ആ വന്നായിരുന്നു, വന്നിട്ട് പോയല്ലോ.
അയ്യോ, വീട്ടിലൊന്നും കാണുന്നില്ല ആളെ. എല്ലാം തിരക്കിയിട്ട് എവിടെ പോയെന്ന് അറിയില്ല.
അയ്യോ,
നീലിമ പപ്പ വന്നപ്പം എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. റാങ്കോറങ്ങളുടെ മറ്റേ പട്ടി അടിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായല്ലോ. അപ്പൊ അതിന്റെ ഒരു സങ്കടമായിരുന്നു. പിന്നെ പട്ടിയൊക്കെ കൊല്ലൂന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പോയത്.
ഈശ്വരാ,
ആ, അവിടെ ഇരുന്ന് ആരൊക്കെയോ വിളിക്കുന്നുണ്ടായിരുന്നു. എന്റെ അഭിമാനം കളഞ്ഞു എന്നൊക്കെ പറഞ്ഞു അവിടെ കിടന്ന് ഭയങ്കര അലർച്ചയൊക്കെ ആയിരുന്നടാ.
എനിക്കാണതേ പട്ടി അടിച്ചപ്പോ റാമിന്റെ റിലേ പോയിട്ടുണ്ടെന്നാ.
ഈശ്വരാ, ഇപ്പൊ എന്താ ചെയ്യാ? ബാലു എവിടെ?
ബാലു ജോലിക്കുമല്ലോ.
അയ്യോ, ഇത് വല്ലാതെ കുഴപ്പമാവൂലോ. ബാലുവിനൊന്ന് വിളിച്ചു പറയോ റാമിനെ ഒന്ന് തിരക്കാൻ?
അത് പറയാൻ ടെൻഷൻ അടിക്കണേ, വിളിച്ചു പറയാം.
പറഞ്ഞേക്കണേ. എന്നാ നമുക്ക് പോവാം.
ഉം.
അത് ഞങ്ങൾ പോവാം. എന്തെങ്കിലും വരും വന്ന അറി അറിയാണെ വിളിച്ച് പറയണേ.
ഓ പോയിക്കോ, ടെൻഷൻ അടിക്കണ്ട, വെറുതെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കണല്ലേ നിങ്ങള്.
എന്നാലും എന്ത് ചെയ്യാനാ? ശരി മോനെ, വ- വരുന്നു.
ഓ
വാ മോളെ, വാ.
എനിക്കൂടെ നിങ്ങൾ അച്ഛൻ്റെ കൂടെ കൂടി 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 രാംകുമാറും ചെറുതായിട്ട് ഇങ്ങനെ തരികട്ടെ ആയിക്കൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു.
ഏ? ഇനിയിപ്പോ അതിനെ കൂടെ നമ്മുടെ പാവം പിടിച്ച് അച്ഛനെടുത്തിടും അതിനകത്ത്.
അതെ, റോഡിലോട്ടൊന്നും ഒറ്റയ്ക്ക് പോകരുത്. റോഡിൽ മൊത്തം പട്ടിയൊക്കെ ഉള്ളതാ കേട്ടോ.
അങ്ങനെങ്ങാനും പട്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ കല്ലെടുത്തെറിയും.
അയ്യോ, അങ്ങനത്തെ ചെയ്യില്ല. പൽ കല്ലെടുത്തെറിഞ്ഞ പട്ടി വന്ന് കടിക്കും.
പല്ലെടുത്തെറിഞ്ഞല്ലേ?
അല്ല, ക- കല്ലെടുത്തെറിഞ്ഞാല്, സോറി.
കൊച്ചു ബോധവൽക്കരണ ക്ലാസ് എടുക്കാണോ പാറുവിന്?
അല്ല, അവക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അന്ന് പൂച്ച പിടിച്ചോണ്ട് വന്നാലോ, അല്ല പട്ടി എടുക്കാൻ പോയാൽ കടിക്കൂലേ അത്?
ആ, അത് കടിക്കും.
ആ.
ആ ഹൈമാൻഡി, ഞങ്ങൾ ഈ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളൊരു ക്യാമ്പയിൻ പോലൊരു സംഭവം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടേ.
എന്താ മോനെ? ആ, അത് നല്ല കാര്യ. ഉണ്ണിക്കുട്ടൻ എന്തായാലും ബ്രില്യൻ്റ് അല്ലേ?
ആ, അപ്പോളേ നമ്മുടെ റാംകൂറങ്ങളാണല്ലോ ഇപ്പൊ തെരുവ് നായ്ക്കളുടെ ആക്രമണം ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരാള്. അപ്പൊ അങ്കിൾ തന്നെ വേണം സ്പോൺസർ ചെയ്യാൻ.
നിനക്ക് എന്താന്ന് വെച്ചാൽ നീ അങ്കിളോട് നേരിട്ടങ്ങ് ചോദിച്ചോ. Okay, set.
okay.
നീലുവേ
ഓ ആ രാംകുമാറിനെ കിട്ടിയാ?
കിട്ടിയെന്നാ മൃഗാശുപത്രിയിൽ വിളിച്ചോണ്ട് വരെയാണ്.
ആ
ഏ, പപ്പ എന്തിനാ മൃഗാശുപത്രി കൊണ്ടുപോയി?
അയ്യോ ഒന്നും പറയണ്ട. ഇവിടുന്ന് റിവെഞ്ച് ചെയ്യാൻ വേണ്ടി ഇറങ്ങിപ്പോയല്ലേ പട്ടീരെ കൂടെ. അവിടെ ചെന്ന് ഓഫീസിലെ കുറെ പിള്ളേരെ വിളിച്ചോണ്ട് നേരെ റിവെഞ്ചിന് പോയി. ഏതോ ഒരു കുരുത്തം കെട്ടവായി കമ്പ കട്ട എടുത്ത് വെച്ച് ഒറ്റ കയറി രണ്ടു മൂന്ന് പട്ടിയൊക്കെ ഒടുപറ്റി. അവസരം ആകെ പ്രശ്നമായി. ബാക്കി പറഞ്ഞു രാംകുമാറ.
അത് പട്ടികളെയൊക്കെ അവിടെ നിന്ന് ഓട്ടിക്കാൻ വേണ്ടി മാത്രം പോയതാണെന്ന്. ഈ പോട്ടം കല്ലൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് രണ്ടു മൂന്ന് പട്ടിക്ക് പരിക്കായി. അപ്പൊ ഈ ആര് നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് ഇല്ലേ, അവര് വന്ന് ഇടപെട്ടിട്ട് കേസാക്കി.
ആ
കേസാക്കിയിട്ട് മൂന്ന് പട്ടി ഇപ്പൊ I C യുവിലാണ്.
അതാ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലില്, വലിയ ഹോസ്പിറ്റലില്, എ സിയില്
എ സിയിൽ നിന്ന് മൂന്ന് പട്ടി എ സിയിൽ. അത് മാത്രമല്ല, അയാൾ എന്താ പറഞ്ഞത്, ഇനി ആജീവനാന്തം ആ പട്ടികളെ എല്ലാം സംരക്ഷിക്കേണ്ടത് എന്റെ
പിന്നെ രണ്ടു മൂന്ന് പട്ടികൾ ഓടിപ്പോയ പട്ടികൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ചുമതല കൂടെ രാംകുമാറിനുണ്ട്.
ഗോളടിച്ചല്ല അങ്കിളെ.
ഗോളടിച്ച ഞാനല്ല, പട്ടിയാണ്.
ആ
അതെന്താ മൃഗസംരക്ഷണ വകുപ്പ് ഫൈൻ ഇട്ട് മൂന്ന് ലക്ഷം റുപ്യ. പക്ഷെ ബാലുവായി സംസാരിച്ച അതിനെ കുറച്ച് കുറച്ച്
നിങ്ങൾക്ക് ഇതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
പപ്പയ്ക്ക് വയ്യാങ്കി എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ?
അല്ല പിന്നെ
ഇടയ്ക്ക് ഒരിക്കലും കാര്യമില്ലെന്നേ. ഓരോ പട്ടികൾക്കും ഓരോ നോക്കാൻ വേണ്ടി, പട്ടികൾക്ക് പട്ടിയെ നോക്കാൻ വേണ്ടി ആൾക്കാരെ ബസ് സ്റ്റാൻഡിൽ നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോ നേഴ്സിനെ ഇപ്പം നിർത്തിക്കുകയാണ്. അവരെ ചിലവ് കൂടെ രാംകുമാർ കൊടുക്കേണ്ടി വരും.
ആ ആ കാലിന് കൊണ്ട പട്ടിക്ക് രണ്ട് നഴ്സ്, എന്റെ മൂട്ടിൽ കടിച്ചിട്ടും കൂടി ഒരു നഴ്സേ വന്നുള്ളൂ തുന്നെ.
ആ രണ്ട് നേഴ്സ്. ആ ആ പിന്നെ ഫുഡ്, അയ്യോയ്യോ എമ്മാതിരി ഫുഡ് അറിയാം. അവർ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പട്ടികൾക്ക് കൊടുക്കുകയുള്ളൂ. അങ്ങനെയാണ് ഇപ്പൊ പട്ടി സുഖമായിട്ട് ജീവിക്കുന്നത് രാംകുമാർ കാരണം. എൻ്റെ ദൈവമേ, അടുത്ത ജന്മമെങ്കിലും
ഏ
എങ്ങനെ?
ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതിയായിരുന്നു.
ആ.